ഈ അക്കൗണ്ടിലേക്ക് പൈസ ഒന്നും വന്നിട്ടില്ലല്ലോ സർ ഹെഡ് ട്രാൻസ്ഫർ ചെയ്താണല്ലോ അങ്ങനെയാണെങ്കിൽ ഓപ്പൺ ആയിന തുടങ്ങി രണ്ടാഴ്ചയായി എന്തായാലും അങ്ങനെ ഒരു പൈസ ഇവിടെ വന്നിട്ടില്ല അവൾ അതെ പറഞ്ഞിരിക്കും അതുകൊണ്ടാണ് വന്നത് അതെ എന്റെ പൈസ അല്ലെ ബാങ്കിൽ ഉണ്ടായത് എൻഡോസൽ ഫണ്ട് ചികിത്സ ഫണ്ട് നമ്മുടെ നാട്ടിലൊരു ബാങ്ക് ഉണ്ടാവുള്ളൂ ആ പൈസ ഈടെ കടക്കട്ടെന്ന് നാട്ടാറില്ല തീരുമാനിച്ചു നന്നായി അക്കൗണ്ട് ഓപ്പണിംഗ് കാഷ് Ha meg med ham. വിളിച്ചു പറഞ്ഞില്ലേ ഒരു മിനിറ്റ് ഞാൻ മാനേജറോടും ചോദിക്കട്ടെ സാറേ മുസ്തഫ വന്നിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞു ും മുസ്തഫ കാശ് എടുക്കാൻ ബാങ്കിൽ എത്തിന് മേൽ നമുക്ക് അവിടെ എത്തിയേ പറ്റൂ എങ്ങനെയെങ്കിലും തടയണം വേഗം ഓക്കെ ഒരു പത്ത് ലക്ഷം രൂപയാണ് ഇപ്പം തരാം വിജയ് സാർ വിളിച്ച് പറഞ്ഞാലേ രണ്ട് ദിവസം കഴിഞ്ഞ് മൊത്തം പൈസ തിരിച്ചു തരാമെന്നാ പറയുന്നത് അവിടെ എന്തോ ഷോർട്ടേജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗോൾഡ് ലോൺ വന്നാൽ കൊടുക്കാൻ പൈസയില്ല പെറ്റി ക്യാഷ് പോലും കാലിയാണ് ഒരു വൺ ലാക്ക് ഹോൾഡ് ചെയ്യുവാണ് ബാക്കി വിജയ് സാറിനെ വിളിച്ചു പറഞ്ഞേക്കാം

സർ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ വെബ്സൈറ്റ് ഞാൻ ചെക്ക് ചെയ്തു സർ അവരുടെ വരാൻ പോകുന്ന എല്ലാ ബ്രാഞ്ചിന്റെ ഡീറ്റെയിൽസ് അവർ നമ്മടെ മാത്രമല്ല സർ ആ സംശയം കൊണ്ട് ഞങ്ങൾ മംഗലാപുരം ഹെഡ് ഓഫീസിൽ പോയി വിജയ് സാറിനെ എന്നിട്ട് അങ്ങനെ ഒരു എംപ്ലോയി അവർക്കില്ല എന്താ വിഷ്ണു പറയുന്നത് സർ ഇവിടെ ഇതൊന്നും ഉടുപ്പി ഗ്രാമീൺ ബാങ്ക് നേരിട്ട് ചെയ്തിട്ടില്ല സർ നമ്മൾ ഇത്ര നല്ലൊരു ഫങ്ഷൻ ചെയ്തോണ്ടിരിക്കും കാശ് വട്ടന്റെ കാശ് നമ്മുടെയൊക്കെ ജോലി സർ അതൊന്നും ആലോചിക്കാൻ ഇപ്പൊ സമയമില്ല പോലീസുകാരും നാട്ടുകാരും അറിയുന്നതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ സർ പ്ലീസ് ചാക്കോലി വാ സാറേ ഞാൻ ആരെങ്കിലും ന്യായീകരിക്കുക എന്ന് വിചാരിക്കരുത് സാധാരണക്കാരായ അഞ്ചു പേര് ജോലി കിട്ടിയെന്ന് വിശ്വസിച്ച് ഭേടകത്ത് വന്നൊരു ബാങ്ക് നടത്തുന്നു ഫേക്ക് ബാങ്ക് ആണെന്ന് അറിയാതെ അവരാരും ക്രിമിനൽസ് ഒന്നും അല്ലല്ലോ നീ പറയുന്നത് മുഴുവൻ വെറുതെ അങ്ങ് വിശ്വസിക്കാനല്ല ഞങ്ങളോട് ഇരിക്കുന്നത് കുറച്ച് മുമ്പ് നീ പറഞ്ഞു ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ ബോർഡ് പോലും കണ്ടിട്ടില്ല എന്നാൽ ആ ബാങ്കിലുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു വലിയ തുക ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിരുന്നു കള്ളം പറയുമ്പോൾ സൂക്ഷിക്കണം പറയുന്നത് കള്ളമാണെന്ന് മറ്റാർക്കും തെളിയിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലേ അത് പറയാം ാണ് സാർ ഞങ്ങള് ചതിച്ചത് ഞങ്ങള് നിരവരാധികൾ എങ്ങനെയാ ശരിയാവുന്നത് ഈ നാട്ടിൽ വന്ന് ബാങ്ക് തുടങ്ങിയതും നാട്ടുകാരുടെ പൈസ പറ്റിച്ചതൊക്കെ ഷോക്ക് നിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കഴിഞ്ഞ ായിട്ട് നീ ദുബായിലെ കള്ളക്കെടുത്തൻ സാഹിബിന്റെ കൂടെ ആയിരുന്നെന്നും അയാൾക്ക് വേണ്ടി നീ ചെയ്ത ക്രൈമുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാം പിന്നെ അയാളെ പറ്റിച്ച് അവിടെ നിന്നെ അന്വേഷിച്ചു നടക്കുന്ന അയാളോട് നീ ഇവിടെ ഉണ്ടെന്നും നിനക്ക് വേണ്ടപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്നൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി അതോടെ തീരും നിന്റെ അഹങ്കാരം അയാൾക്ക് പറ്റിയില്ലെങ്കിൽ എല്ലാ തെളിവുകളോടും കൂടി നിന്നെ ജയിലിലാക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല വിഷ്ണു നിങ്ങൾ കണ്ടെത്തിയൊക്കെ ശരിയാ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന് ഇങ്ങനൊരു ബ്രാഞ്ചില്ല ബാങ്കിന്റെ വേടകം ബ്രാഞ്ച് മൂന്നാല് മാസം കഴിഞ്ഞ് തുടങ്ങാനായിരുന്നു അവരുടെ പ്ലാൻ പിന്നെ അതിനിടയിൽ കെട്ടിടം പണിയാനുള്ള കോൺട്രാക്ട് ഞാനും ഒരു മാസം കൊണ്ട് പണി നിർത്തും യഥാർത്ഥ ബാങ്ക് ചെയ്യുന്ന പോലെ നിങ്ങളെല്ലാം റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങി പിന്നെ അടുത്തപ്പോഴും ബാങ്ക് തുടങ്ങുന്ന നാട്ടുകാർക്ക് അറിയുന്നുണ്ട് ആർക്കും ഒരു സംശയം തോന്നി എനിക്കൊരു കുടുംബമുണ്ട് എന്നെ ക്രമപ്പെടുത്തരുത് പ്ലീസ് സർ ഇമോഷണൽ ആവല്ലേ കർഷണേ ഞാൻ നിൻറവ്യൂ ചെയ് ചോദിച്ചാലേ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ലേ നിങ്ങൾ നിയമം നിയമം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നോ സർ സർ ഇല്ല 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 ക്രൈം ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം അത് പിടിച്ചാലും ഇല്ലെങ്കിലും ക്രൈം ചെയ്യാൻ പാടില്ല ും പിടിക്കും കാരണം എന്തെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ള ഒരു പേടിയുണ്ട് എനിക്ക് ഒരിക്കലും ഉറങ്ങാൻ പറ്റില്ല കൃഷ്ണകുമാറിന്റെയും കൃഷ്ണകുമാരന്റെയും ഭാര്യ അഴകിയുടെയും പേരിലെ സേലം സൗത്ത് പോലീസ് സ്റ്റേഷനിലൊരു മർഡർ കേസ് ഉണ്ടല്ലോ മനഃപ്പുറവല്ലോ കരിങ്കൽ പട്ടിയിലെ ഷീറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ തൻ്റെ ഭാര്യ അടക്കി അവിടെയുള്ള ഒരു പിമ്പിനെ കുത്തി ഒരു ഫോൺ ചെയ്യല്ലേ ഇവർക്കൊരു നിങ്ങൾ ഓരോരുത്തരും പല ക്രൈമുകൾ പിടിക്കപ്പെടാതെ നിൽക്കുന്നവരാണെന്ന് മോളുള്ളതല്ലേ ഇനിയൊന്നും നിങ്ങളുടെ കയ്യിലല്ല ഇതൊരു ഫേക്ക് ബാങ്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വലിയൊരു സ്കാമോ രണ്ടു മാസം കൂടി നമ്മൾ ഈ ബാങ്ക് നടത്തും കൂടെ നിന്നാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ സെറ്റിലുള്ള എമൗണ്ട് ഞാൻ തരും അതല്ല വേറെ വല്ല ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള പഴയ കേസുകൾക്ക് പുറമെ വ്യാജ ബാങ്ക് നടത്തിയതിനും നാട്ടുകാരുടെ നിന്ന് ഡെപ്പോസിറ്റ് പിരിച്ചേനും ബട്ടിൻ്റെ പൈസ വാങ്ങി ഉൾപ്പെടെയുള്ള കേസുകൾ ഒരുപാടുണ്ടാവും ഒന്നും സംഭവിക്കാത്ത പോലെ ബാങ്ക് ഞങ്ങൾ ബാങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തോടൊപ്പം നിങ്ങളെല്ലാവരും സ്കാമിൻ്റെ ഭാഗമായി കഴിഞ്ഞു ഇനി എൻ്റെ പ്ലാൻ അനുസരിച്ച് മാത്രം മുന്നോട്ട് മുസ്തഫ ഇവരെ കൊണ്ടുവിടാം ഓക്കെ സാർ